എൻ ജീവനിൽ. രചന manjadi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. പിറ്റേന്ന് രാവിലെ തന്നെ ഗൗരി അമ്പലത്തിലേക്ക് ഓടി. ഇന്നലെ മാമിയിൽ നിന്ന് കേട്ട വാക്കുകൾ തീർത്ത വിഷമങ്ങളെല്ലാം തൻ്റെ കണ്ണൻ്റെ മുമ്പിൽ ഒഴുക്കിക്കളയാൻ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കണ്ണ, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. മാമനെ നോക്കാൻ തന്നെ എനിക്ക് പേടിയാ. പിന്നെ ഞാനെങ്ങനെ ചോദിക്കും? നീ തന്നെ പറ. കാർത്തിയേട്ടൻ എന്നെ കാണുന്നതന്നെ ഇഷ്ടമല്ല. എപ്പോഴും എന്നെ നോവിക്കാനേ ശ്രമിക്കത്തുള്ളൂ. ആ ഏട്ടൻ എന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. എന്താ കണ്ണ, എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഗൗരിക്ക് വല്ലാതെ കരച്ചിൽ വരുന്നു. അച്ഛനോടിപ്പോൾ ദേഷ്യം തോന്നുക ഗൗരിക്ക്. ഇനി വരട്ടെ എന്നെ കാണാൻ, മിണ്ടില്ല ഞാൻ, നോക്കിക്കോ. എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഇഷ്ടം നോക്കി മാത്രമേ എന്തും ചെയ്യത്തുള്ളായിരുന്നു. പക്ഷെ മാമൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ സമ്മതം പോലും വേണ്ട. എനിക്ക് നീ മാത്രമേ ഉള്ളൂ കണ്ണ, എൻ്റെ കൂടെ ഉണ്ടാവണേ നീ. ഉള്ളിലെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗൗരിക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. മുഖമൊന്ന് അമർത്തി തുടച്ച് അവൾ കണ്ണു നിറയെ തൻ്റെ കണ്ണനെ നോക്കി. പിന്നെ ചിരിയോടെ തൻ്റെ അടുത്തേക്ക് വരുന്ന മുത്തശ്ശനെയും.
ഇന്നും എൻ്റെ കുട്ടിയുടെ കണ്ണുകൾ തോർന്നിട്ടില്ലല്ലോ ഗൗരിക്കുട്ടി. എൻ്റെ മോളുടെ എല്ലാ വിഷമങ്ങളും ആ കണ്ണൻ കാണുന്നുണ്ട്. സങ്കടത്തിൻ്റെ കാലം പോകും, സന്തോഷത്തിൻ്റെ കാലം തിരിച്ചു വരും. കാത്തിരിക്കുക, പ്രാർത്ഥിക്കുക, അതേ ഇപ്പോൾ മുത്തശ്ശിന് പറയാനുള്ളൂ.
ആ അറിയാം മുത്തശ്ശ, എൻ്റെ കണ്ണനുണ്ടല്ലോ എനിക്ക്, അത് മതി. പതിഞ്ഞ സ്വരത്തിൽ ഗൗരി മറുപടി പറഞ്ഞു. അത് കേട്ട് അദ്ദേഹം വാത്സല്യത്തോടെ അവളുടെ തലയിൽ തലോടി പ്രസാദം കൊടുത്തു. കുറച്ച് സമയം കൂടി ആ തിരുനടയിൽ നിന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ഗൗരി താഴേക്കിറങ്ങി. ഒരു കൈയിൽ പ്രസാദവും മറുകൈ കൊണ്ട് ധാവണി അല്പം പൊക്കി പിടിച്ചുകൊണ്ട് ഗൗരി താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് മുകളിലേക്ക് സ്റ്റെപ്പ് കയറാൻ ശ്രമിക്കുന്ന ഒരു മുത്തശ്ശി കാലുവഴുതി വീഴാൻ പോകുന്ന കാണുന്നത്. അത് കണ്ടപ്പോൾ തന്നെ ഗൗരി ആ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടി. അയ്യോ മുത്തശ്ശി എന്ന വിളിയോടെ ഓടിപ്പോയി മുത്തശ്ശിയുടെ കൈ പിടിച്ച് സ്റ്റെപ്പിൻ്റെ അവിടെ താങ്ങിയിരുത്തി ചോദിച്ചു, എന്തെങ്കിലും പറ്റിയ മുത്തശ്ശി? കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് കുഴപ്പമൊന്നുമില്ലേ കുട്ടിയെ. അല്ല, മോളുടെ പേരെന്താ? ഗൗരിയെ നോക്കി സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് തിരക്കി. ഗൗരീന്നാ. ആഹാ, നല്ല ഐശ്വര്യമുള്ള മോള്. മോളെ ദൈവം അനുഗ്രഹിക്കും. വാത്സല്യത്തോടെ അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞപ്പോൾ ഗൗരി അതിന് മറുപടിയായി ഒരു ചിരി നൽകിയിട്ട് പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു, മുത്തശ്ശിയുടെ കൂടെ ആരും വന്നില്ലേ? ഒറ്റക്കാണോ പോന്നേ?
അല്ല കുട്ടി, രണ്ട് കുറുമ്പന്മാരെ കൊണ്ടാ പോന്നത്. എൻ്റെ കൊച്ചുമക്കളാ രണ്ടുപേരും. ആ, പറഞ്ഞു കഴിഞ്ഞില്ല, ദേ ഒരുത്തനെത്തി.
നിറഞ്ഞ ചിരിയോടെ മുത്തശ്ശി പറയുന്നത് കേട്ട് ഗൗരി മുത്തശ്ശിയുടെ കണ്ണുകൾ പോകുന്നിടത്തേക്ക് നോക്കി. ഗോൾഡൻ കളർ ഷർട്ടും അതേ കര മുണ്ടുമുടുത്ത് ചുണ്ടിലൊരു കുഞ്ഞി ചിരിയായി നടന്നു വരുന്നവനെ ഗൗരി ഒന്ന് നോക്കി. പിന്നെ വേഗം തന്നെ നോട്ടം മാറ്റി തലകുനിച്ചു. ആഹാ, എൻ്റെ മുത്തൂസ് ഇവിടെ ഇരിക്കുകയാണോ? ഞാൻ എവിടേക്ക് നോക്കി. അല്ല, ഇതാരാ?
മുത്തശ്ശിയുടെ അടുത്ത് നിൽക്കുന്ന ഗൗരിയെ നോക്കി ചോദിച്ചു.
ഇതിപ്പോ ഞാൻ പരിചയപ്പെട്ട കുട്ടിയാ ഗൗരി. മോളെ, ഇതാ ഞാൻ പറഞ്ഞ എൻ്റെ കുറുമ്പന്മാരിൽ ഒരുവൻ അജു. മറ്റൊരുത്തനും കൂടിയുണ്ട്. ഏതു എവിടെയാടാ അജു?
ഗൗരിയുടെ കയ്യിൽ പിടിച്ച് ചിരിയോടെ മുത്തശ്ശി പറഞ്ഞപ്പോൾ ഗൗരി ചെറുതായി ഒന്ന് ചിരിച്ചു.
ഓ, അവനിപ്പോ ഒരു മുത്തൂസ്. ഹായ് ഗൗരിക്കുട്ടി, ഞാൻ അർജുൻ. എല്ലാവരും എന്നെ അജു എന്ന് വിളിക്കും. ഇനി മുതൽ ഗൗരിക്കുട്ടി അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ.
മുത്തശ്ശിയോട് പറഞ്ഞിട്ട് അജു ചിരിയോടെ ഗൗരിക്ക് നേരെ കൈനീട്ടി പറഞ്ഞു. അവന്റെ സംസാരവും വിളിയും കേട്ട് ഗൗരി പെട്ടെന്നായതുകൊണ്ട് ഞെട്ടി. തിരിച്ചെന്ത് പറയണമെന്നറിയാതെ പകപ്പോടെ നിന്നു. പിന്നെ അജുവിനെ നോക്കാതെ വെപ്രാളത്തോടെ മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി, ഞാനെന്നാ പൊക്കോട്ടെ?
ആ, എന്നാ എൻ്റെ മോള് പൊക്കോളൂ, ഇനി എപ്പോഴെങ്കിലും കാണാട്ടോ.
മൂളിക്കൊണ്ട് വേഗത്തിൽ അജുവിനെ നോക്കാതെ തന്നെ നടന്നു. ഗൗരിയുടെ പോക്കണ്ട് ഇതെന്താ ഇങ്ങനെയെന്നുള്ള രീതിയിൽ അജു കണ്ണുമിഴിച്ച് അവളെ നോക്കി നിന്നു. പിന്നെ ഒരു ചിരിയോടെ മുത്തൂസിന്റെ നേരെ തിരിഞ്ഞു. അജുവിന്റെ വിളിയും സംസാരവും കേട്ട വെപ്രാളം മാറാതെ ഗൗരി ദാവണി തുമ്പ് ചുരുട്ടി എന്തൊക്കെയോ സ്വയം പിറുപിറുത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇതേ സമയം കാർ പാർക്ക് ചെയ്ത് അവൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി. ബ്ലാക്ക് ഷർട്ടും അതേ കരയുടെ മുണ്ടുമാണ് അവന്റെ വേഷം. ഷർട്ടിന്റെ ആദ്യത്തെ രണ്ട് ബട്ടൺ അഴിച്ചിട്ടിരിക്കുന്നു. അതിന്റെ വിടവിലൂടെ കഴുത്തിൽ കിടക്കുന്ന ഗോൾഡൻ ചെയിൻ അവന്റെ നെഞ്ചിന് മാറ്റുകൂട്ടി. മുടിയെല്ലാം എടുത്ത് പുറകിലേക്കാക്കി ബൺ ചെയ്ത് വച്ചിരിക്കുന്നു. കാറിൽ ലോക്ക് ചെയ്ത് അവൻ ഫോണിൽ വന്ന മെസ്സേജിന് റിപ്ലൈ കൊടുത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. ഫോണിൽ നോക്കിക്കൊണ്ട് മുന്നോട്ട് വന്നുകൊണ്ട് അവനോ തലകുനിച്ച് വെപ്രാളത്തോടെ നടന്നു വന്നുകൊണ്ട് ഗൗരിയോ പരസ്പരം കണ്ടിരുന്നില്ല. നടന്നു വന്ന് പരസ്പരം കൂട്ടിയിടിച്ചപ്പോഴാണ് അവർ തമ്മിൽ കാണുന്നത്. നെറ്റിയിടിച്ച വേദന ഗൗരി പെട്ടെന്ന് നെറ്റിൽ കൈവച്ച് മുഖമുയർത്തി നോക്കി. ആ നിമിഷം തന്നെയാണ് ഇടിയുടെ ശക്തിയിൽ കയ്യിൽ നിന്ന് താഴെ വീണ ഫോണിലേക്ക് നോക്കിയിട്ട് അവൻ ദേഷ്യത്തിൽ മുഖമുയർത്തി നോക്കിയത്. പെട്ടെന്ന് ഇത്ര അടുത്ത് അവനെ കണ്ടപ്പോൾ ഗൗരി ഒന്ന് പേടിച്ചു. വേഗം തന്നെ രണ്ടടി പിന്നിലേക്ക് മാറി.
ഡേയ്, നിനക്കെന്താടി കണ്ണില്ലേ? മുഖത്ത് രണ്ട് ഉണ്ടക്കണ്ണുണ്ടല്ലോ. എന്നിട്ട് നോക്കി നടക്കാതെ മറ്റുള്ളവരുടെ നെഞ്ചത്തോടാണോടി ഇടിച്ച് കേറുന്നേ? ഇഡിയറ്റ്.
അവൻ പല്ലുകൂട്ടി പിടിച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ പറയുന്ന കേട്ട് ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആരെയും നോക്കാതെ കുറ്റം ചെയ്ത കുട്ടിയെപ്പോലെ അവൾ പെട്ടെന്ന് തലകുനിച്ച് നിന്നു. ഗൗരിയുടെ തലകുനിച്ചുള്ള നിൽപ്പ് കണ്ട് അവൻ ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് തൻ്റെ കൈകൊണ്ട് ശക്തിയിൽ അവളുടെ താടി പിടിച്ച് മുകളിലേക്ക് ഉയർത്തി. എന്നിട്ട് പറഞ്ഞു,
മുഖമുയർത്തി നോക്കടി, താഴെ ആരെ നോക്കി നിൽക്കടി നീ? നിന്റെ ഈ ഉണ്ടക്കണ്ണ് താഴെ നട്ട് നടന്നാ എന്നെ പോലുള്ളവരുടെ നെഞ്ചത്തോട്ടായിരിക്കും നീയൊക്കെ വന്ന് വീഴ. അതുകൊണ്ട് മുഖം ഉയർത്തി പിടിച്ച് നടന്നോളണം കേട്ടോ.
ഗൗരി പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ പ്രവൃത്തിയിൽ നടുങ്ങി. ശരീരം മൊത്തത്തിൽ വിറച്ചത് അവൾ അറിഞ്ഞു. അവന്റെ ദേഷ്യം നിറഞ്ഞ മുഖത്ത് നോക്കാൻ സാധിക്കാതെ പേടിയിൽ കണ്ണുകൾ പലയിടത്തേക്കും മാറ്റി. താഴേക്ക് നോക്കിയാൽ ഇനിയും ചീത്ത പറഞ്ഞാലോ എന്ന പേടിയിൽ വിറച്ച് അവന്റെ മുമ്പിൽ നിന്നു. അവൻ പറയുന്നതിലൊന്നും മനസ്സ് നിൽക്കാതെ എത്രയും വേഗം ഇവിടുന്ന് ഓടിപ്പോവാനുള്ള തിടുക്കം കൂട്ടുകയായിരുന്നു ഗൗരിയുടെ മനസ്സ്. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞൊന്നും കേട്ടിരുന്നില്ല. താൻ പറയുന്നൊന്നും കേൾക്കാതെ വെപ്രാളത്തോടെ മറ്റെവിടേക്കോ കണ്ണു നട്ടി നിൽക്കുന്ന ഗൗരിയെ കണ്ടപ്പോൾ അവന്റെ ദേഷ്യം ഒന്നുകൂടെ കൂടി.
ഡീ, ഡീ.
അമ്പലമുറ്റമാണെന്ന് പോലും ഓർക്കാതെ അവൻ അലറിയതും ഗൗരി ഞെട്ടിപ്പിടഞ്ഞ് അവനെ നോക്കി. പോവാൻ നോക്കണേ എന്റെ മുന്നിൽ നിന്ന്. അവന്റെ അലർച്ചയിൽ ഗൗരി വിറച്ചുകൊണ്ട് വെപ്രാളത്തോടെ ആരെയും നോക്കാതെ മുന്നോട്ടേക്ക് ഓടി. അവൻ താഴെ കിടക്കുന്ന തന്റെ ഫോണെടുത്ത് ദേഷ്യത്തിൽ നെറ്റിയും തിരുമ്മി ചവിട്ടിത്തുള്ളി മുന്നോട്ട് നടന്നു. ഗൗരിക്ക് വേണ്ടി ചോദിക്കാൻ ആരുമില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ടല്ലേ എല്ലാവരും ഈ ഗൗരിയോട് ഇങ്ങനെ പെരുമാറുന്നത്. ആയിക്കോട്ടെ, ആര് വേണമെങ്കിലും ഗൗരിയെ വഴക്ക് പറഞ്ഞോട്ടെ, എനിക്കൊരു പരാതിയുമില്ല. അതിന് ഗൗരി ആരോടാ പരാതി പറയാ? കണ്ണന് പോലെ തന്നെ വേണ്ടല്ലോ. എന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് എന്നെ നോക്കി കള്ളച്ചിരി നൽകും. അല്ലാതെ ഈ ഗൗരിക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളേ? സ്വയം പറഞ്ഞുകൊണ്ട് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുടച്ച് ഗൗരി അകത്തേക്ക് കയറി. നേരെ ചെന്ന് പെട്ടത് കാർത്തിയുടെ മുമ്പിലായിരുന്നു. പെട്ടെന്ന് അവനെ കണ്ടപ്പോൾ ഒന്ന് വിറച്ച് പിന്നെ തലകുനിച്ച് അവൻ്റെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയി. അവളുടെ പോക്കൊരു പുച്ഛത്തോടെ നോക്കിക്കണ്ടുകൊണ്ട് അവൻ തൻ്റെ ഫോണിൽ ദിയയുടെ നമ്പറിലായി കോൾ ചെയ്തുകൊണ്ട് ചിരിയോടെ പുറത്തേക്കിറങ്ങി. കല്യാണം തീരുമാനിച്ചതിൻ്റെ തലേന്ന് രാത്രിയിലെ എല്ലാ പണികളും കഴിഞ്ഞ് ഗൗരി കിടക്കാനായിട്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നു. മുറിയിൽ മുത്തശ്ശി ഉറങ്ങാതെ കട്ടിൽ ചാരി ഇരിക്കുന്ന കണ്ട് ഗൗരി ഒന്ന് അതിശയിച്ചു. പിന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് അല്പം സങ്കോചത്തോടെ ചോദിച്ചു, എന്തു പറ്റി മുത്തശ്ശി, എന്താ ഉറങ്ങാണ്ടിരിക്കുന്നേ?
ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു.
എന്നെയോ? എന്താ മുത്തശ്ശി?
ഇങ്ങോട്ട് വാ ഗൗരി, എൻ്റെ അടുത്തിരിക്ക്.
ഗൗരി മുത്തശ്ശിയുടെ അടുത്തായിരുന്നു. മുത്തശ്ശി തന്റെ ഇടതുവശത്തായി എടുത്തു വെച്ചിരിക്കുന്ന പെട്ടി മുന്നിലേക്ക് എടുത്തു. അതിൽ നിന്ന് പാരമ്പര്യമായി ഉപയോഗിച്ചു വരുന്ന ആഭരണങ്ങൾ ഗൗരിക്ക് മുന്നിലേക്ക് നീട്ടിയിട്ട് പറഞ്ഞു,
ഇത് പാരമ്പര്യമായിട്ട് ഉപയോഗിച്ചു വരുന്ന ആഭരണങ്ങളാ. ഞാൻ നിന്റെ മുത്തശ്ശനെ വിവാഹം കഴിച്ചു വന്നപ്പം മുതൽ ഇതെനിക്കായി. ഇനി മുതൽ ഇത് നിനക്കാ. എൻ്റെ കൊച്ചുമോൻ്റെ ഭാര്യയായിട്ട് കയറി വരുന്ന പെൺകുട്ടിക്ക്. നാളെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം നിന്റെ ശരീരത്തിൽ എനിക്ക് കാണണം കേട്ടോ.
കേട്ടു മുത്തശ്ശി.
പിന്നെ നിന്റെ മാമിയെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടാവും. എന്നാലും പറയാ, ഭർത്താവിൻ്റെ സുഖത്തിലും സന്തോഷത്തിലും വേണം ഭാര്യമാര് ജീവിക്കാൻ. അവന് വേണ്ടി വെച്ചുണ്ടാക്കി അവൻ്റെ കുട്ടികളെ പെറ്റ് വളർത്തുക. നിന്റെ മാമിയെ കണ്ടില്ലേ, അവൾ ഭർത്താവിൻ്റെ മകൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നത് കണ്ടില്ലേ? അതുപോലെ. മനസ്സിലായോ നിനക്ക്?
ഗൗരവത്തോടെയുള്ള ആ ചോദ്യത്തിന് ഗൗരി തലയാട്ടി. തനിക്കിവിടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല എന്നവൾക്ക് തൻ്റെ മാമിയുടെ ജീവിതത്തിൽ നിന്ന് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മൗനമായി എല്ലാത്തിനും തലയാട്ടി. ഉള്ളിൽ കണ്ണനോട് പരിഭവം പറഞ്ഞുകൊണ്ട്,
എന്നാ ഇനി കിടന്നോളൂ, നാളെ കല്യാണത്തിന് ഒരുങ്ങാനുള്ളതല്ലേ, കിടന്നോളൂ.
അതിന് മറുപടിയൊന്നും പറയാതെ പായ വിരിച്ച് കിടന്നു. നാളത്തെ കാര്യം ആലോചിക്കും തോറും ഗൗരിയുടെ ഉള്ളിലേക്ക് എന്തെന്നില്ലാത്ത പേടി നിറഞ്ഞുകൊണ്ടേയിരുന്നു.
സങ്കടങ്ങളെല്ലാം നിശബ്ദമായി ഇരുവശങ്ങളിലൂടെയും ഒഴുക്കിക്കളഞ്ഞുകൊണ്ട് കണ്ണുകൾ അടച്ചു. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ഗൗരിക്കൊന്നിനും ഉഷാറുണ്ടായിരുന്നില്ല. എല്ലാം നിർജീവമായി അവൾ ചെയ്തുകൊണ്ടിരുന്നു. ഗൗരിയുടെ അവസ്ഥ കാണുന്തോറും സുചിത്രയുടെ ഉള്ളു പിടച്ചുകൊണ്ടിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ മകൻ്റെ ഉള്ളിലെ കണക്കുകൂട്ടലുകളൊന്നും തന്നെ ആ പാവത്തിന് പിടികിട്ടിയിരുന്നില്ല. അവരോടൊന്ന് എതിർക്കാൻ പോലുമുള്ള ശക്തി ഉണ്ടായിരുന്നതുമില്ല. ഗൗരി കുളി കഴിഞ്ഞ് വന്ന് തലതോർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് മഹാദേവൻ മുറിയിലേക്ക് കടന്നു വന്നത്. അവൻ വരുന്ന കണ്ട് ഗൗരി പരിഭ്രമത്തോടെ തലകുനിച്ച് നിന്നു.
ഉം എന്നാ വേഗം ഉടുത്തൊരുങ്ങി വാ, അമ്പലത്തിലേക്ക് ഇറങ്ങാൻ സമയമായി. ഇനി മുഹൂർത്തത്തിന് അധികം നേരമില്ല.
പതിഞ്ഞൊരു മൂളൽ അവളിൽ നിന്ന് വന്നു. ഒരിക്കൽ കൂടി ഗൗരിയെ ഗൗരവത്തോടെ നോക്കി അയാൾ പുറത്തേക്ക് നടന്നു. കട്ടിൽ ഒരറ്റത്തായിരിക്കുന്ന സെറ്റ് സാരിയിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. മനസ്സ് മുഴുവൻ ശൂന്യമാണ്. ഒന്നും തന്നെ ഇപ്പോൾ തന്നെ മനസ്സിലില്ല എന്ന് അവൾക്ക് തോന്നി. താൻ ഈ വിവാഹം ആഗ്രഹിക്കുന്നുണ്ടോ? തനിക്ക് പഠിക്കാനല്ലേ കൊതി. പക്ഷെ ആരോട് പറയും? ഈ വീടും ചുറ്റുപാടും വിട്ട് താൻ എങ്ങോട്ട് പോകും? തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. താൻ നിസ്സഹായാണ്. ഒന്ന് മരിക്കാൻ പോലും നിനക്ക് പേടിയായി പോയല്ലോ ഗൗരി. അവളുള്ളിൽ പുച്ഛത്തോടെ ഓർത്തു. പെട്ടെന്ന് തന്നെ അവളുടെ മനസ്സിലാ തിരുനടയിലെ കണ്ണൻ്റെ മുഖം മനസ്സിൽ നിറഞ്ഞു. കണ്ണൻ്റെ ഇഷ്ടം പോലെ, എൻ്റെ കണ്ണൻ്റെ ഇഷ്ടം പോലെ നടന്നോട്ടെ. നീ അവിടുന്ന് തീരുമാനിച്ചിട്ടുണ്ടാവുമല്ലോ ഈ ഗൗരിയുടെ ജീവിതം, അതുപോലെ നടന്നോട്ടെ. എനിക്കൊരു പരാതിയുമില്ല. സ്വയം പറഞ്ഞ ആ സാരി അവൾ കയ്യിലെടുത്തു. ആ സമയം സുചിത്ര മുറിയിലേക്ക് കയറി വന്നു. പരസ്പരം നോക്കി ചിരിക്കാൻ പോലും രണ്ടുപേർക്കും കഴിഞ്ഞിരുന്നില്ല. രണ്ടുപേരുടെയും മുഖം ഒരേപോലെ നിർജീവമായിരുന്നു. ആരോടും ഒന്നിനോടും പരാതിയോ പരിഭവമോ ഇല്ലാതെ ജീവിക്കുന്ന സാധുക്കൾ, ആരുടെയൊക്കെയോ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിച്ച് ജീവിക്കുന്നവർ. സുചിത്ര തന്നെ ഗൗരി അണിയിച്ചൊരുക്കി. എല്ലാത്തിനും ഗൗരി നിന്നുകൊടുത്തു, ഒന്നിനും ഒരു തടസ്സവും പറയാതെ. ഇടയ്ക്ക് വന്ന് നോക്കിപ്പോന്ന മഹാദേവൻ അണിഞ്ഞൊരുങ്ങുന്ന ഗൗരിയെ കണ്ട് സന്തോഷത്തോടെ തൻ്റെ പദ്ധതി പൂർത്തിയാവാൻ പോകുന്നതിൻ്റെ ആവേശത്തോടെ തിരിഞ്ഞു നടന്നു. അണിഞ്ഞൊരുങ്ങി അവളെ കൊണ്ട് ഹാളിലേക്ക് എത്തിയപ്പോൾ അവിടെ അവളെ കാത്തുന്ന പോലെ ഗോൾഡൻ കളർ ഷർട്ടും അതിന് ചേർന്ന മുണ്ടുമെടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കാർത്തി. അവനെ നോക്കാതെ അവൾ തൻ്റെ തൊട്ടടുത്തായി ചേർന്ന് നിന്നു. തൻ്റെ ശരീരം വിറക്കുന്ന അവൾ അറിഞ്ഞു. ഹൃദയം ഇപ്പോൾ പൊട്ടിത്തെറിച്ചു പോകുമെന്ന് അവൾക്ക് തോന്നി. എന്തെന്നില്ലാത്ത പേടി അവളിൽ നിറഞ്ഞു. ഒരു താങ്ങിനായി ഒരു കരം പോലും അവൾക്കുണ്ടായിരുന്നില്ല. തീർത്തും ഒറ്റപ്പെട്ട്. കാർത്തി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഗൗരിയെ അടിമുടി പുച്ഛത്തിൽ നോക്കി.
അമ്മയുടെ അനുഗ്രഹം പോയി വാങ്ങിയിട്ട് വരൂ രണ്ടുപേരും.
മഹാദേവൻ പറയുന്ന കേട്ട് കാർത്തി മുമ്പിലും അവന്റെ പിമ്പിലായി ഗൗരിയും മുത്തശ്ശിയുടെ മുറിയിലേക്ക് കയറി.
മുത്തശ്ശിയുടെ എല്ലാ അനുഗ്രഹം എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പരസ്പരം താങ്ങും തണലുമായി രണ്ടുപേരും ജീവിക്കുക. പോയിട്ട് വരൂ. എൻ്റെ കൊച്ചുമോൻ്റെ താലി അണിഞ്ഞ് നിന്നെ കാണാൻ ഞാൻ കാത്തിരിക്കും ഗൗരി. രണ്ടുപേരും ചെല്ലുക.
ശരി മുത്തശ്ശി, കാർത്തി മറുപടി പറഞ്ഞു. കാർത്തിയുടെ കാറിലായിട്ട് നാലുപേരും കയറി. അമ്പലത്തിൽ കാർത്തിയും ഗൗരി ഒരുമിച്ച് പോയി തൊഴുതു വന്നപ്പോഴേക്കും കല്യാണത്തിനായി എല്ലാം ഒരുക്കിയിരുന്നു.
താലി കെട്ടിക്കോളൂ.
കയ്യിലെടുത്തു പിടിച്ചിരിക്കുന്ന താലിയിലേക്ക് കാർത്തിയെ നോക്കി, പിന്നെ ഗൗരിയെയും. താഴേക്ക് തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ട് കാർത്തി അവളുടെ അടുത്തേക്ക് നീങ്ങി. തൻ്റെ അടുത്തേക്ക് നീങ്ങി വരുന്ന കാർത്തിയെയും അവൻ്റെ കയ്യിലെ താലിയെയും ഗൗരി നോക്കി. ഉള്ളു വല്ലാതെ പിടക്കുന്ന അവൾ അറിഞ്ഞു. കണ്ണുകൾ ഇറുക്കി അടച്ച് ഗൗരി നിന്നു. പുറകിൽ നിന്ന് മാമി മുടി ഉയർത്തുന്നതും കാർത്തിയുടെ നിശ്വാസം തന്നെ നെറ്റിയിൽ തട്ടുന്നതും അവൾ അറിഞ്ഞു. എങ്കിലും കണ്ണുകൾ തുറന്നു നോക്കാനോ ഉള്ളു തുറന്നോ സന്തോഷിക്കാനോ ആ നിമിഷം അവളെ കൊണ്ടായില്ല. സീമന്തരേഖയിൽ അവൻ്റെ കൈകൾ അമർന്നു. ഗൗരി തൻ്റെ സാരിയിൽ ഇറുകെ പിടിച്ചു. കൈകൂപ്പി ആ താലിയെ മനസ്സുകൊണ്ട് സ്വീകരിക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. മാമി കയ്യിൽ തട്ടിയപ്പോഴാണ് ഇറുക്കി അടച്ച കണ്ണുകൾ അവൾ തുറന്നത്. നേരെ നോക്കിയത് തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന മാമൻ്റെ നേരെയായിരുന്നു. ദേഷ്യത്തിലുള്ള ആ നോട്ടം കണ്ടവൾ പേടിയിൽ വേഗം തന്നെ മാമിയെ നോക്കി. മാമി കണ്ണുകൾ കൊണ്ട് മുന്നോട്ട് കാട്ടിയപ്പോഴാണ് പൂമാലയും നീട്ടി നിൽക്കുന്ന പൂജാരിയെ കണ്ടത്. അവൾ അപ്പോൾ തന്നെ അത് കയ്യിലേക്കായി മേടിച്ചു. പിന്നെ കാർത്തിയുടെ മുഖത്ത് നോക്കാതെ അതവൻ്റെ കഴുത്തിലേക്ക് ഇട്ടു. അതിനുശേഷം അവനും. കാർത്തിയുടെ കൈകൾ തൻ്റെ കയ്യിൽ അമർന്നപ്പോൾ അവൾ വല്ലാതെ വിറച്ചു. അവളുടെ വിറയിലറിഞ്ഞ് അവൻ്റെ മുഖത്ത് പരിഹാസച്ചിരി വിരിഞ്ഞു. ശക്തിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ അവളെ വലിച്ചുകൊണ്ട് വലം വെച്ചു. തൻ്റെ കൈ നോവുന്ന അവൾ അറിയുന്നുണ്ടെങ്കിലും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന വേദനയുടെ മുമ്പിൽ അതൊന്നുമല്ല എന്ന് അവൾക്ക് തോന്നി. ഒരിക്കൽ കൂടി കലങ്ങിയ കണ്ണുകളോട് ആ കണ്ണനെ നോക്കി യാത്ര പറഞ്ഞ് അവൾ അവരോടൊപ്പം കാറിലേക്ക് കയറി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.